എതിർ വലക്കണ്ണികളുടെ തിരയിളക്കത്തിൽ പുത്തൻ ചരിതമെഴുതി മുഹമ്മദ് സലാഹ്. സൂപ്പർ താരം ഫോമിലേക്കുയർന്ന രാത്രിയിൽ പരാജയ പരമ്പരകളുടെ നാണക്കേടിൽ നിന്ന് വിജയവഴിയിലേക്ക് തിരിച്ചെത്തി ലിവർപൂൾ. സ്വന്തം തട്ടകമായ ആൻഫീൽഡിൽ നടന്ന ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് മത്സരത്തിൽ ആസ്റ്റൺ വില്ലയെ മറുപടിയില്ലാത്ത രണ്ട് ഗോളുകൾക്ക് കെട്ടുകെട്ടിച്ചാണ് ലിവർപൂളിന്റെ ചെങ്കുപ്പായക്കാർ വിജയാരവങ്ങളിൽ തിരിച്ചെത്തിയത്. പ്രീമിയർ ലീഗിൽ തുടർച്ചയായ നാല് തോൽവികളുടെ അപമാനഭാരവുമായാണ് ലിവർപൂൾ ആൻഫീൽഡിലെ പുൽത്തകിടിയിൽ ഇറങ്ങിയത്. വില്ലക്കെതിരെ തോറ്റിരുന്നെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിന് ശേഷം ആദ്യമായി തുടരെ അഞ്ച് പ്രീമിയർ ലീഗ് മത്സരങ്ങൾ തോറ്റ നാണക്കേടിനൊപ്പം ഇടം പിടിച്ചേനെ. ഇരു ടീമും ഒപ്പത്തിനൊപ്പം പൊരുതിയ ആവേശകരമായ മത്സരത്തിനൊടുവിൽ ജയിച്ചു കയറിയത് നിലവിലെ ചാമ്പ്യന്മാർക്ക് ഏറെ ആശ്വാസം പകർന്നു. നവംബർ നാലിന് ചാമ്പ്യൻസ് ലീഗിൽ കരുത്തരായ റയൽ മാഡ്രിഡുമായി കൊമ്പ് കോർക്കുന്നതിന് മുമ്പ് അനിവാര്യമായ ആത്മവിശ്വാസവുമായി തന്റെ പുറത്താകലിനടക്കം ആരാധകർ മുറവിളി കൂട്ടുന്ന സമയത്തെ ജയം കോച്ച് ആർനെ സ്ലോട്ടിനും വലിയ പിടിവള്ളിയായി. ആസ്റ്റൺ വില്ലയുടെ പിഴവുകളാണ് മത്സരത്തിൽ ഇരുവട്ടവും വലകുലുക്കാൻ ലിവർപൂളിനെ തുണച്ചത്. ഇരുനിരയും ഫിനിഷിംഗിൽ വീഴ്ച വരുത്തിയ ആദ്യ പകുതിയുടെ ഇഞ്ചുറി ടൈമിലായിരുന്നു സലാഹിന്റെ ഗോൾ. ഈ ഗോളിന്റെ പാപഭാരം ആസ്റ്റൺ വില്ലയുടെ സൂപ്പർ ഗോളി എമിലിയാനോ മാർട്ടിനസിനായിരുന്നു. അർജന്റീനയുടെ ലോക ചാമ്പ്യനായ ഗോളി ബോക്സിൽ നിന്ന് സഹതാരത്തിന് തട്ടി നീക്കിയ പന്ത് ലക്ഷ്യം തെറ്റിയെത്തിയത് സലാഹിന്റെ കാലിൽ. മുപ്പത്തിമൂന്നുകാരനായ ഈജിപ്ഷ്യൻ സ്ട്രൈക്കർ കൗശലപൂർവ്വം പന്ത് വലയിലേക്ക് തള്ളി. ഈ ഗോൾ നേട്ടത്തോടെ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ ഏറ്റവും കൂടുതൽ ഗോൾ പങ്കാളിത്തമെന്ന റെക്കോർഡിനൊപ്പം എത്താനും സലാഹിനായി. ഇരുന്നൂറ്റി എഴുപത്തി ആറ് ഗോളുകളിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് വേണ്ടി കയ്യൊപ്പ് ചാർത്തിയ വെയിൻ റൂണിയുടെ റെക്കോർഡിനൊപ്പം ഇനി ഈജിപ്ഷ്യൻ പടക്കുതിരയും. നൂറ്റി എൺപത്തിയെട്ട് ഗോളുകളും എൺപത്തെട്ട് അസിസ്റ്റും അടക്കമാണിത്. ഇതിനു പുറമെ എല്ലാ മത്സരങ്ങളിൽ നിന്നുമായി ലിവർപൂളിനു വേണ്ടി സലാഹിന്റെ ഗോൾ നേട്ടം ഇരുന്നൂറ്റി അൻപത് തികഞ്ഞു. ഇയാൻ റഷിനും റോജർ ഹണ്ടിനും ശേഷം ഈ നേട്ടം കൈവരിക്കുന്ന മൂന്നാമത്തെ ലിവർപൂൾ താരമെന്ന വിശേഷണവും ഇതോടെ സ്വന്തമായി. അൻപത്തിയെട്ടാം മിനിറ്റിൽ മിഡ്ഫീൽഡർ റയാൻ ഗ്രാവൻബർഗിന്റെ ഇരുപത് വാര അകലെ നിന്നുള്ള ഷോട്ട് വില്ല ഡിഫൻഡർ പോട്ടോറസിന്റെ കാലുകളിൽ തട്ടി വലയിലേക്ക് പാഞ്ഞു കയറിയപ്പോൾ മാർട്ടിനസിന് നോക്കി നിൽക്കാനേ കഴിഞ്ഞുള്ളൂ. ജയത്തോടെ പത്ത് കളികളിൽ പതിനെട്ട് പോയിന്റുമായി ലിവർപൂൾ മൂന്നാം സ്ഥാനത്തേക്ക് മുന്നേറി.